ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ കുറേ നാൾക്ക് ശേഷമാണ് കേട്ടോ ഒരു വീഡിയോ ഇടുന്നത്. ഏകദേശം ഒരു മാസത്തെ ഒരു മാസത്തിൽ കൂടുതലായിട്ടുണ്ട് വീഡിയോ ഇട്ടിട്ട്. അപ്പോൾ ഇപ്പോൾ ഒരു വീഡിയോ ഇടാനുള്ള കാരണം എന്താണെന്ന് വെച്ചാൽ പറയാം. ഇപ്പോൾ അടുത്ത മാസത്തിൽ June മാസത്തിൽ മൂന്ന് മേജർ ടൂർണമെൻറ്റുകളാണ് തുടങ്ങുന്നത്. ഒരെണ്ണം cricket ഇൻ്റെ വേൾഡ് കപ്പ്, അതുപോലെ തന്നെ കോപ്പ അമേരിക്ക സ്റ്റാർട്ട് ചെയ്യണുണ്ട് June പകുതിയോടുകൂടി, യൂറോ കപ്പും സ്റ്റാർട്ട് ചെയ്യണുണ്ട് June പകുതിയോടുകൂടി. അപ്പോൾ football ഇലെയും cricket ഇലെയും മേജർ ടൂർണമെൻറ്റുകളാണ് ഈ തുടങ്ങണത്. അപ്പോൾ ഇതിൻ്റെ നമ്മളെല്ലാ ദിവസവും ഇനിയോട്ട് വീഡിയോ ചെയ്യാനാണ് ഉദ്ദേശിക്കുന്നത്. ഇന്നല്ല, ഈ ടൂർണമെൻറ്റ് വേൾഡ് കപ്പ് തുടങ്ങുന്നതിന് മുമ്പ് എല്ലാ ദിവസവും ഡെയിലി അനലൈസിസ് വീഡിയോ എന്തായാലും പോസ്റ്റ് ചെയ്യുന്നതാണ്. അപ്പോൾ നമ്മുടെ ആദ്യം നിങ്ങളെ നല്ല രീതിയിലുള്ള സപ്പോർട്ട് ഉണ്ടായിരുന്നു, ഇനിയും തുടർന്നും ആ സപ്പോർട്ട് ഉണ്ടാവുമെന്ന് വിശ്വസിക്കുന്നു. കുറേ നാൾ വീഡിയോ ഒന്നും ചെയ്യാത്തതുകൊണ്ട് ആ പറയാനുള്ള ഫ്ലോയൊക്കെ പോയിട്ടോ. അപ്പോൾ എന്തായാലും നിങ്ങൾ വീഡിയോ കാണുക, സപ്പോർട്ട് ചെയ്യുക. എന്തായാലും ഒന്നാം തീയതി തൊട്ട് സ്ഥിരമായിട്ട് ഒരു മാസത്തേക്കെങ്കിലും എന്തായാലും സ്ഥിരമായിട്ട് വീഡിയോ ഇടണം എന്നാണ് ആഗ്രഹം. അത് പറ്റുമെന്ന് വിചാരിക്കുന്നു. ഇപ്പോൾ ഈ ഒരു മാസം ഒട്ടും സമയം കിട്ടുന്നുണ്ടായിരുന്നില്ല. അതുപോലെ തന്നെ പ്രൈം ഗ്രൂപ്പ് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. അതിൻ്റെ റിസൾട്ടുകളൊക്കെ കുറച്ചൊക്കെ ഗ്രൂപ്പിൽ ഇട്ടിട്ടുണ്ടായിരുന്നു, നമ്മുടെ ഈ ടെലഗ്രാം ഗ്രൂപ്പിൽ ഇട്ടിട്ടുണ്ടായിരുന്നു. അത്യാവശ്യം നല്ല രീതിക്ക് പോയിട്ടുണ്ടായിരുന്നു. കുറച്ച് പേർക്കെങ്കിലും നല്ല രീതിക്ക് profit കിട്ടി. ഇപ്പോൾ ലാസ്റ്റ് കുറച്ച് കളികൾ അങ്ങനെ അത്ര നല്ല രീതിക്കല്ല പോയത്. എന്നാൽ കൂടി ആദ്യത്തെ തുടക്കത്തിലെ ഒരു പത്ത് ഓവറിൻ്റെ സീരീസിലെ അത്യാവശ്യം നല്ല കളികളായിരുന്നു കിട്ടിയത്. അതിൽ നിന്ന് അത്യാവശ്യം കുറച്ച് പേർക്കെങ്കിലും നല്ല രീതിക്ക് profit കിട്ടിയിട്ടുണ്ട്. അപ്പോൾ അതിനെക്കുറിച്ച് പറയുകയാണെങ്കിൽ എനിക്ക് പറയാനുള്ളത്, ഈ ഒരു മാസത്തെ ഇതും കൂടി നിങ്ങൾ ജോയിൻ ചെയ്യണം. നിങ്ങളെല്ലാവരും മസ്റ്റായിട്ട് ജോയിൻ ചെയ്യണം. കാരണം അത്യാവശ്യം നല്ല രീതിക്ക് നോക്കിയിട്ട് ടീമുകൾ സെറ്റ് ചെയ്ത് തരാനാണ് ഞാൻ ഉദ്ദേശിക്കുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ഗ്രാൻഡ് ലീഗൊക്കെ ട്രൈ ചെയ്യാം. മെയിനായിട്ടുള്ളൊരു കാര്യം, നിങ്ങൾ കുറച്ച് ഫണ്ട് അറേഞ്ച് ചെയ്യണം. ഇനി നിങ്ങൾക്കൊരു പത്ത് ദിവസം കൂടി cricket വേൾഡ് കപ്പ് തുടങ്ങാനായിട്ടുണ്ട്. അപ്പോൾ അതിന് മുമ്പായിട്ട് കുറച്ച് ഫണ്ട് അറേഞ്ച് ചെയ്യാൻ. നിങ്ങൾ എല്ലാ കളിയും വാരി വലിച്ചിടാണ്ട്, ഞാൻ എൻ്റെ അടുത്ത് പലരും അതിൽ ജോയിൻ ചെയ്യുമ്പോഴാണെങ്കിൽ ചോദിക്കാറുണ്ട്, എത്ര കളി ഉണ്ടാവും, ഒരു ദിവസം പത്ത് കളി ഉണ്ടാവുമോ? അപ്പോൾ ഞാൻ എൻ്റെ ഒരു ഇത് വെച്ചിട്ട് ഞാൻ പറഞ്ഞു അഞ്ചാറ് കളിയൊക്കെ വെച്ച് ഇടാം. പക്ഷെ അങ്ങനെ ഇടുന്നത് ശരിക്കും മണ്ടത്തരാണ്. നമ്മൾ രണ്ടോ മൂന്നോ കളി അത്യാവശ്യം നല്ല രീതിക്ക് profit കിട്ടണത് നോക്കി ഇടുന്നതാണ് ഏറ്റവും നല്ലത്. അപ്പോൾ അതിന് വേണ്ടി നമ്മൾ കുറച്ച് ഫണ്ട് അറേഞ്ച് ചെയ്ത് വെക്കണം. എല്ലാ കളിയിലും ഒരേപോലെ ഇടാൻ പറ്റുന്ന രീതിക്കുള്ള മാച്ചസാണ് നോക്കണത്. അപ്പോൾ അതിനെക്കുറിച്ച് കൂടുതലായിട്ട് ഞാൻ ആ ഗ്രൂപ്പിലായിരിക്കും പറയണത്. നിങ്ങളെന്തായാലും ഈ ഒരു മാസം June മാസത്തെ എന്തായാലും എല്ലാവരും എടുത്ത് നോക്കാനാണ് എനിക്ക് പറയാനുള്ളത്. വേറെ ഒന്നുമല്ല, നമ്മൾ പല ഇതിനും വേണ്ടി Grand League ട്രൈ ചെയ്യാനും അതുപോലെ സ്മോൾ ലീഗ് ട്രൈ ചെയ്യാനും നല്ലൊരു profit ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് നല്ല രീതിക്ക് എല്ലാ കളിയെ കുറിച്ചും നോക്കി ടീമുകളുടെയും പ്ലെയേഴ്സിൻ്റെയൊക്കെ കാര്യങ്ങൾ നോക്കി അതുപോലെ തന്നെ കളി കണ്ടിട്ടൊക്കെ കുറച്ച് ഡീറ്റെയിൽസൊക്കെ അഡീഷണലായിട്ട് കളക്ട് ചെയ്തിട്ടൊക്കെ ടീം ഇടാനാണ് ഉദ്ദേശിക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ പല രീതിക്കുള്ള കാര്യങ്ങൾ നോക്കണുണ്ട്. ഞാനിപ്പോൾ dream eleven കൂടാണ്ട് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു വൺ എക്സ് ബെറ്റിൻ്റെയും കൂടി നോക്കണുണ്ട്. അപ്പോൾ അതിൽ അതിൽ ഞാൻ ഇതിൽ മൂന്നാല് പോസ്റ്റുകൾ ഇട്ടിട്ടുണ്ടായിരുന്നു. അതൊക്കെ അത്യാവശ്യം profit കിട്ടുന്നതാണ്. അപ്പോൾ അതിൽ നമുക്ക് ഇപ്പോൾ പത്ത് രൂപ ഇടാണെങ്കിൽ ചിലപ്പോൾ അറുപത് രൂപ, അമ്പത് രൂപ, അതുപോലെ എൺപത് രൂപ ഒക്കെ കിട്ടുന്നതുണ്ടാവും. അത് ഒരു അമ്പത് രൂപ ഇട്ടിട്ട് നമുക്ക് അതൊരെണ്ണം ജയിച്ചാലും മതി നമുക്ക് അത്യാവശ്യം profit കിട്ടാനായിട്ട്. അപ്പോൾ അതിനെക്കുറിച്ചുള്ള കൂടുതൽ കാര്യങ്ങളൊക്കെ ഞാൻ ഈ ഗ്രൂപ്പിൽ, ടെലഗ്രാം ഗ്രൂപ്പിൽ പറയാം. നിങ്ങൾ ഇതുവരെ ജോയിൻ ചെയ്തിട്ടില്ലെങ്കിൽ നമ്മുടെ ടെലഗ്രാം ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യുക. അതിൻ്റെ ലിങ്ക് താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ഇടുന്നുണ്ട്. അതുപോലെ തന്നെ എൻ്റെ കോൺടാക്റ്റ് നമ്പറും കൂടി കൊടുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് ഇതിനെക്കുറിച്ച് എന്തെങ്കിലും ഡൗട്ടുകളുണ്ടെങ്കിൽ ചോദിക്കാം. വലിയ രീതിയിലുള്ള വിന്നിങ്സൊക്കെ നോക്കണവർക്ക് പറ്റിയൊരു മാസമാണ് ജൂൺ മാസം. കാരണം മേജറായിട്ടുള്ള മൂന്ന് ടൂർണമെൻറ്റുകളാണ് വരുന്നത്. അത്യാവശ്യം നല്ല രീതിക്ക് നമുക്ക് കളീനെ കുറിച്ച് ഡീറ്റെയിൽസ് കിട്ടിക്കഴിഞ്ഞാൽ നല്ല രീതിക്ക് ടീം ഇടാനായിട്ട് പറ്റും. അപ്പോൾ നിങ്ങൾ നിങ്ങൾക്ക് ഫണ്ട് ഇൻവെസ്റ്റ് ചെയ്യാനുണ്ടെങ്കിൽ ട്രൈ ചെയ്യാൻ പറ്റിയൊരു മൂന്ന് ടൂർണമെൻറ്റുകളാണ് ഈ വരണത്. അതിൽ cricket വേൾഡ് കപ്പാണ് ആദ്യം തുടങ്ങുന്നത്. അതിൽ നല്ല രീതിക്ക് തുടക്കമേ തൊട്ട് നോക്കിക്കഴിഞ്ഞാൽ നല്ലൊരു profit ഉണ്ടാക്കാൻ പറ്റുമെന്നാണ് എൻ്റെ ഒരു വിശ്വാസം. അതുപോലെ നമ്മൾ പറയുന്ന പോലെ ഇൻവെസ്റ്റ് ചെയ്ത് കഴിഞ്ഞാൽ അത്യാവശ്യം നല്ല രീതിക്ക് profit എല്ലാവർക്കും കിട്ടും. ഇത് ചിലപ്പോൾ റിസ്ക് കൂടുതലുള്ള കളികളൊക്കെ ആയിരിക്കും. അങ്ങനെയുള്ള ടീമുകളൊക്കെ നമ്മൾ ട്രൈ ചെയ്യുമ്പോൾ അത് കൂടുതൽ മെമ്പേഴ്സുള്ള കോണ്ടസ്റ്റുകളൊക്കെയാണ് ട്രൈ ചെയ്യേണ്ടത്. അപ്പോൾ അമ്പത്തേഴ്, അങ്ങനെ ഇരുപത്തൊന്ന്, എൺപത്തൊമ്പത്, അങ്ങനെ ചെറിയ ചെറിയ എമൗണ്ടുകളുടെയൊക്കെ കോണ്ടസ്റ്റുകളുണ്ട്. അതിലൊക്കെ ജയിച്ച് കഴിഞ്ഞാൽ ആയിരം അഞ്ഞൂറൊക്കെ വെച്ച് നമുക്ക് കിട്ടണതാണ്. അതിന് പകരമായിട്ട് അങ്ങനെ റിസ്ക്കുള്ള ടീമുകളെന്നൊക്കെ പറയുമ്പോൾ പലരും ഹെഡ് ടു ഹെഡൊക്കെ പോയി ജോയിൻ ചെയ്യും. അങ്ങനെയൊക്കെ ജോയിൻ ചെയ്തിട്ടൊരു കാര്യമില്ല. നമ്മൾ പറയണ കാര്യങ്ങൾ ഫോളോ ചെയ്ത് കഴിഞ്ഞാൽ അത്യാവശ്യം നല്ല രീതിക്ക് profit ഉണ്ടാകും. എന്തായാലും എൻ്റെ കഴിഞ്ഞ മാസം കിട്ടിയ പ്രോഫിറ്റിൻ്റെ ഞാൻ ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാം. ഇതാണ് എൻ്റെ ഡ്രീം ഇലവൻ്റെ അക്കൗണ്ട്, നിങ്ങൾക്ക് കണ്ടിട്ടുണ്ടാവും. അപ്പോൾ ഇതിൽ സ്കിൽ സ്കോറൊക്കെ നോക്കി കഴിഞ്ഞാൽ അത്യാവശ്യം കുറേ നാളായിട്ടുള്ള എക്സ്പീരിയൻസ് ഉണ്ട്. ആ എക്സ്പീരിയൻസ് വെച്ചിട്ടാണ് ഞാൻ ഈ കാര്യങ്ങളൊക്കെ ചെയ്യണതും പറയണതും നിങ്ങളുടെ അടുത്ത്. അപ്പോൾ ഏകദേശം രണ്ട് ലക്ഷം കോണ്ടസ്റ്റ് ആവാറായിട്ടുണ്ട്, ഇത്രയും ഫോളോവേഴ്സ് ഉണ്ട്. അതൊന്നും നോക്കിയിട്ട് വലിയ കാര്യമില്ല അതൊക്കെ, എന്നാലും ഞാൻ ജസ്റ്റ് കാണിച്ചു എന്നുള്ളൂ. നമ്മളപ്പോൾ മൈ ബാലൻസിൽ നോക്കി കഴിഞ്ഞാൽ ഇപ്പം എൻ്റെ കയ്യിൽ പൈസയൊന്നും ഇല്ല കേട്ടോ. ഞാനൊക്കെ വിഡ്രോ ചെയ്തു. കാരണം ഞാൻ വേറൊരു അക്കൗണ്ടാണ് ഇപ്പോൾ യൂസ് ചെയ്യണത്. അതിനുള്ള കാരണം ഞാൻ കാണിച്ചു തരാം. അപ്പോൾ ഇതിൽ ടി ഡി എസിൻ്റെ സംഭവം നോക്കി കഴിഞ്ഞാൽ നിങ്ങൾക്ക് അറിയാൻ പറ്റും. ഇതൊക്കെ ടി ഡി എസ് പിടിച്ചേക്കണതാണ്. എൻ്റെ കയ്യിൽ നിന്ന് കഴിഞ്ഞ മാസം ഏകദേശം അയ്യായിരത്തഞ്ഞൂറ് രൂപ അടുത്ത് ടി ഡി എസ് പിടിച്ചിട്ടുണ്ട്. അപ്പോൾ ഈ ടി ഡി എസ് പിടിക്കുന്നത് എങ്ങനെയാണെന്ന് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു. കാരണം നമുക്ക് നെറ്റ് profit ആണെങ്കിൽ മാത്രമാണ് നമ്മുടെ ടി ഡി എസ് പിടിക്കുകയുള്ളൂ. അപ്പോൾ ഏപ്രിൽ തൊട്ട് ഇതുവരെ ഉള്ളതിൽ എനിക്ക് നെറ്റ് profit ആണ്. കഴിഞ്ഞ മാസം അത്യാവശ്യം നല്ല രീതിക്ക് profit കിട്ടിയിട്ടുണ്ട്. ഞാൻ വിഡ്രോ ചെയ്യുമ്പോൾ ആ ഗവൺമെൻറ് പിടിച്ചേക്കുന്ന ടാക്സാണ്. നമ്മൾ നൂറ് ശതമാനത്തിൽ നൂറ് രൂപ ഉണ്ടെങ്കിൽ അതിൽ മുപ്പത് രൂപ ടി ഡി എസ് പിടിക്കും, നമ്മൾ പ്രോഫിറ്റിലാണ് പോയിക്കൊണ്ടിരിക്കണതെങ്കിൽ. അപ്പോൾ എൻ്റെ കയ്യിൽ നിന്ന് ഇത്രയും ഒരു എമൗണ്ട് നമുക്ക് പ്രോ ഇത് പിടിച്ചിട്ടുണ്ട് അവർ ടി ഡി എസ് ആയിട്ട്. അപ്പോൾ ഇത് കണ്ടാൽ തന്നെ നിങ്ങൾക്ക് അറിയാൻ പറ്റും നമുക്ക് എനിക്ക് കഴിഞ്ഞ മാസത്തിൽ ലാഭമാണ്, നഷ്ടമല്ല. അതുപോലെ തന്നെ ഇതിൽ പ്രൈം ഗ്രൂപ്പിലുണ്ടായിരുന്ന ഒരു ആറോ ഏഴോ പേര് എനിക്ക് സ്ക്രീൻഷോട്ട് അയച്ചിട്ടുണ്ട്. രണ്ട് മൂന്ന് പേര് അത് ഷെയർ ചെയ്യരുതെന്ന് പറഞ്ഞു. അവർക്ക് പതിനായിരം രൂപ, ഒരു മൂവായിരം തൊട്ട് ഇരുപത്തി രണ്ടായിരം രൂപ വരെ കിട്ടിയവരുണ്ട്. അതിൽ വലിയ എമൗണ്ട് കിട്ടിയ ഒന്ന് രണ്ട് പേര് എൻ്റെ അടുത്ത് ഷെയർ ചെയ്യരുതെന്ന് പറഞ്ഞു. അതുകൊണ്ട് ഞാൻ ഷെയർ ചെയ്തിട്ടില്ല. നിങ്ങൾക്ക് തന്നെ ഇതിൽ നോക്കിക്കഴിഞ്ഞാൽ അറിയാൻ പറ്റും, ഞാൻ കുറച്ച് സ്ക്രീൻഷോട്ടുകളൊക്കെ ആദ്യം ഞാൻ ഷെയർ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ ഇതേപോലെ പറയണ കാര്യങ്ങൾ കൃത്യമായിട്ട് നിങ്ങൾക്ക് മനസ്സിലാക്കാൻ പറ്റിക്കഴിഞ്ഞാൽ, അത് ഈ ഒരു വീഡിയോ ഞാൻ എല്ലാ ദിവസവും പോസ്റ്റ് ചെയ്യണോണ്ട് നിങ്ങൾക്ക് കൂടുതലായിട്ട് ചെറിയൊരു ഐഡിയ കിട്ടും. ആ വീഡിയോ കണ്ടു കഴിഞ്ഞാൽ അതിൻ്റെ കൂടെ നിങ്ങൾ പ്രൈം ഗ്രൂപ്പും കൂടി എടുക്കുകയാണെങ്കിൽ നമ്മുടെ ആ ടീം കോമ്പിനേഷൻ കറക്റ്റായിട്ടുള്ളത് കിട്ടും. അപ്പോൾ ഞാൻ ഇതിൽ പറയാണ്, ഇപ്പോൾ ഇന്ന പ്ലേയേഴ്സിനെ വെച്ച് ട്രൈ ചെയ്യണമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഈസി ആയിട്ട് ആ ടീം മേക്ക് ചെയ്യാനായിട്ട് പറ്റും. നിങ്ങൾക്ക് ഗ്രാൻഡ് ലീഗൊക്കെ ട്രൈ ചെയ്യാനായിട്ട് വളരെ എളുപ്പത്തിൽ പറ്റും. ഇതിപ്പോൾ പ്രൈം ഗ്രൂപ്പിൽ എങ്ങനെയാണെന്ന് വെച്ചാൽ ഞാൻ പറഞ്ഞാലും ചിലവർക്ക് മനസ്സിലാവണില്ല. കാരണം അവർക്കൊരു ഐഡിയ ഇല്ല അതെന്താണ്, എങ്ങനെയാണ് ഈ കളി, ആരൊക്കെയാണ് നല്ല പ്ലേയേഴ്സ് എന്താണെന്നുള്ളത്. അപ്പോൾ അതിന് പകരമായിട്ടാണ് ഞാൻ എല്ലാ ദിവസവും വീഡിയോ ഇടാനായിട്ട് ഉദ്ദേശിക്കുന്നത്. അപ്പോൾ ഇതിൻ്റെ കൂടെ നിങ്ങൾക്ക് ഈ വീഡിയോ കാണുകയും അതുപോലെ തന്നെ നമ്മുടെ പ്രൈം ഗ്രൂപ്പിലെ കാര്യങ്ങൾ നോക്കുകയും ചെയ്ത് ഒരു ടീമിൻ്റെ കോമ്പിനേഷൻ തരും. അത് അത്യാവശ്യം നല്ല കോമ്പിനേഷൻ ആണെങ്കിൽ നിങ്ങൾക്ക് തന്നെ നിങ്ങളുടേതായ രീതിക്ക് ജി എല്ലിൽ ട്രൈ ചെയ്യാനായിട്ട് പറ്റും, നല്ല രീതിക്ക് profit ഉണ്ടാക്കാനും പറ്റും. അങ്ങനെയാണ് ഞാൻ വിശ്വസിക്കുന്നത്. ഇപ്പം നമുക്ക് പറയാനായിട്ട് പറ്റില്ല, ചില കളികൾ പത്തെണ്ണത്തിൽ ചിലപ്പോൾ അഞ്ചോ ആറോ കളിയായിരിക്കും ചിലപ്പോൾ ഞാൻ പറയണത് ശരിയാവുള്ളൂ. ബാക്കിയുള്ള കളികളിൽ ചിലപ്പോൾ ഞാൻ പറയണ കാര്യങ്ങൾ തെറ്റാവാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ നിങ്ങൾ എല്ലാ കളിയിലും ഒരേപോലെ തന്നെ ട്രൈ ചെയ്യണം. അല്ലാണ്ട് ഒരു കളിയിൽ മാത്രം ആ ആ വിവേക് ബ്രോ ഇങ്ങനെ പറഞ്ഞല്ലോ എന്ന് പറഞ്ഞ് അങ്ങനെ ഒരു വലിയൊരു എമൗണ്ട് ആ ഒരു കളിയിൽ ഇൻവെസ്റ്റ് ചെയ്ത് അങ്ങനെ പോയി കഴിഞ്ഞാൽ എനിക്കൊന്നും പറയാൻ പറ്റില്ല. എല്ലാ കളികളും നമ്മൾ ട്രൈ ചെയ്യണം. അതിനുള്ള ഒരു ഫണ്ട് നിങ്ങൾ ഇപ്പോഴേ റെഡിയാക്കി വെക്കുക. നിങ്ങളുടെ കയ്യിൽ കൂടുതൽ ഫണ്ടില്ല, കുറച്ച് ഫണ്ടുള്ളെങ്കിൽ നിങ്ങൾ അഞ്ച് രൂപയുടെ പ്രൈവറ്റ് കോൺടെസ്റ്റൊക്കെ ഉണ്ട്, അത് ഒരെണ്ണം വെച്ചെങ്കിലും ട്രൈ ചെയ്ത് നോക്കുക. കാരണം അതിൽ അഞ്ച് രൂപയുടെ കോൺടെസ്റ്റ് ആണെങ്കിലും എണ്ണായിരം, അയ്യായിരം, അതുപോലെ തന്നെ പതിനായിരം, ഇരുപതിനായിരം അങ്ങനെ നല്ല പ്രൈസുകളുള്ള കോൺടെസ്റ്റുകൾ ഉണ്ടാവും. വേൾഡ് കപ്പൊക്കെ ആകുമ്പോൾ എല്ലാവരും ട്രൈ ചെയ്യുന്നുണ്ടാവും. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇഷ്ടംപോലെ പ്രൈവറ്റ് കോൺടെസ്റ്റുകൾ വരും. അപ്പോൾ എന്തായാലും നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കുക, നല്ലൊരു profit എല്ലാവർക്കും കിട്ടാനായിട്ട് ചാൻസ് ഉണ്ട്. നമുക്ക് എന്തായാലും മാക്സിമം ട്രൈ ചെയ്ത് നോക്കാം. അപ്പോൾ എനിക്ക് ഞാനിതിൽ ഫ്രീ ടീം തരാത്തത് എന്താണെന്ന് വെച്ചാൽ കുറച്ച് കാര്യങ്ങളുണ്ട്. എനിക്ക് ക്യാഷിൻ്റേതായ പ്രോബ്ലംസ് വളരെ വളരെ കൂടുതലാണ്. അപ്പോൾ എനിക്ക് നിങ്ങൾ വിചാരിക്കുന്നതിലും വളരെ കൂടുതലാണ് എൻ്റെ ഒരു എനിക്ക് വേണ്ട ഒരു എമൗണ്ട് ഒരു മാസം. അപ്പോൾ എനിക്ക് എൻ്റെ കാര്യങ്ങൾ ശരിയാവണമെങ്കിൽ നല്ലൊരു ജി എൽ കിട്ടിയാൽ മാത്രമാണ് ഞാൻ രക്ഷപ്പെടുള്ളൂ വേറെ രീതിക്ക്. അല്ലാതെ ഞാൻ വർക്ക് ചെയ്യണുണ്ട്, അതുവഴി കാശ് പൈസ കിട്ടണുണ്ട്. പക്ഷേ എൻ്റെ കയ്യിൽ നിന്ന് കുറേ പൈസ അനാവശ്യമായിട്ട് വേറെ മറ്റു ചില ഇതിനായിട്ട് പോകണുണ്ട്. അതെനിക്ക് റെഡിയാക്കി എടുക്കാനാണെങ്കിൽ അത്യാവശ്യം നല്ലൊരു വലിയൊരു എമൗണ്ട് കിട്ടിയാലാണ് എനിക്കെല്ലാം ഒന്ന് സെറ്റാക്കാൻ പറ്റുള്ളൂ. അപ്പോൾ അങ്ങനെ എന്തെങ്കിലും വലിയത് കിട്ടിക്കഴിഞ്ഞാൽ ഞാൻ ഈ പ്രൈമൊന്നും വെച്ചുകൊണ്ടിരിക്കില്ല. നമ്മൾ ഫ്രീ ആയിട്ട് തന്നെ എല്ലാ ടീമുകളും കൊടുക്കും. അതുപോലെ തന്നെ എല്ലാ കാര്യങ്ങളും വീഡിയോ ആയിട്ടാണെങ്കിലും ഇടാം. അങ്ങനെ എനിക്ക് പറയാനായിട്ട് മടിയൊന്നുമില്ല. ഞാൻ അങ്ങനെയാണ് ചെയ്തുകൊണ്ടിരുന്നത്. ഇപ്പോൾ ഈ ഒരു മാസമായിട്ടുള്ളൂ പ്രൈം തുടങ്ങിയിട്ട്. ഈ ഒരു ഇതിനു മുമ്പ് തുടങ്ങിയേക്കുന്നതിൻ്റെ ഒക്കെ ഞാൻ പൈസ റീഫണ്ട് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. നമുക്ക് profit ആയപ്പോൾ കൂടി കൊടുത്തിട്ടുണ്ട്. പക്ഷേ കഴിഞ്ഞ മാസം എനിക്കിനി ഒരു വളരെ ഒരു ബുദ്ധിമുട്ടുള്ളൊരു സാഹചര്യമാണ്. അത് നിങ്ങൾക്ക് എങ്ങനെ നിങ്ങൾക്ക് പറഞ്ഞു കഴിഞ്ഞാൽ ചിലപ്പോൾ മനസ്സിലാവണമെന്നില്ല. എന്തായാലും ഞാൻ പറഞ്ഞു എന്നുള്ളൂ. നിങ്ങളപ്പോൾ എന്തായാലും പ്രൈ ഇതിൽ ജോയിൻ ചെയ്യുക. ഈ ഒരു ജൂൺ മാസത്തെ നിങ്ങൾ എന്തായാലും ട്രൈ ചെയ്യുക. നിങ്ങൾക്ക് profit വന്നില്ലെങ്കിൽ നിങ്ങൾ പിന്നീട് ഒരിക്കലും എൻ്റെ ഒരു ഇതിൽ ജോയിൻ ചെയ്യണ്ട. പക്ഷേ അടുത്ത മാസത്തിൽ എങ്ങനെയെങ്കിലും നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കുക. നിങ്ങൾക്ക് എല്ലാവർക്കും എന്തെങ്കിലും വലിയൊരു പ്രൈസൊക്കെ കിട്ടട്ടെ എന്ന് ഞാൻ അതിനുവേണ്ടി ശ്രമിക്കും. എന്തായാലും എനിക്കും കിട്ടാനായിട്ട് ഞാൻ ശ്രമിക്കും. അതോടൊപ്പം തന്നെ നമുക്ക് പൈസ തന്നിട്ടുള്ളവർക്ക് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്കൊരു കടമയുണ്ട്. ആ ഒരു കടമയ്ക്ക് വേണ്ടിയെങ്കിലും ഞാൻ അത്യാവശ്യം നല്ല രീതിക്ക് അത് ട്രൈ ചെയ്യുന്നതാണ്. ഇപ്പോൾ വീഡിയോ ഒരുപാട് ലെങ്തി ആയതുകൊണ്ട് എത്ര പേര് കേൾക്കണുണ്ടെന്ന് അറിയില്ല. അപ്പോൾ ഞാൻ ഇതിൻ്റെ കൂടെ തന്നെ നമ്മൾ ഗ്രൂപ്പായിട്ട് Grand League ട്രൈ ചെയ്യണ ഒരു ഇതും കൂടി ചെയ്യുന്നുണ്ട്. അപ്പോൾ അതിൻ്റെയൊക്കെ കാര്യങ്ങൾ എന്തെങ്കിലും നിങ്ങൾക്ക് അറിയണമെങ്കിൽ ഞാൻ Telegram Group ഇൽ പോസ്റ്റ് ചെയ്യാം. അതുപോലെ തന്നെ നിങ്ങൾക്ക് നിങ്ങൾ പുതിയൊരു മെമ്പറാണ്, ആദ്യമായിട്ടാണ് എൻ്റെ വീഡിയോ കാണുന്നത്, നിങ്ങൾക്ക് താല്പര്യമുള്ള കാര്യമാണെങ്കിൽ എൻ്റെ അടുത്ത് എൻ്റെ കോൺടാക്റ്റ് നമ്പർ ഞാൻ താഴെ കൊടുത്തിട്ടുണ്ട്. അതിൽ നിങ്ങൾ വാട്സപ്പ് ചെയ്യുകയാണെങ്കിൽ ഞാൻ കാര്യങ്ങളൊക്കെ ഡീറ്റെയിലായിട്ട് പറഞ്ഞുതരാം. എന്നിട്ട് നിങ്ങൾക്ക് താല്പര്യം ഉണ്ടെങ്കിൽ മാത്രം അത് ചെയ്താൽ മതി. വളരെ പ്രതീക്ഷയോട് കൂടിയാണ് ഞാൻ ഈ അടുത്ത മാസത്തെ ഈ മൂന്ന് ടൂർണമെൻറ്റുകളും നോക്കി കാണുന്നത്. നമുക്ക് നമ്മുടെ എഫർട്ട് മാത്രം ഇട്ടുകൊണ്ടായില്ല, അതിൻ്റെ കൂടെ ഭാഗ്യവും വേണം, ദൈവാനുഗ്രഹം കൂടി ഉണ്ടെങ്കിലാണ് വലിയ എമൗണ്ടുകളൊക്കെ വിൻ ചെയ്യാൻ പറ്റുള്ളൂ. അല്ലെങ്കിൽ നമുക്ക് ചെറിയ എന്തെങ്കിലും ഒരു profit കിട്ടും, അത് ചിലപ്പോൾ ഈ കളിയിൽ കിട്ടിക്കഴിഞ്ഞാൽ അടുത്ത കളിയിൽ പോവും. അങ്ങനെയാണ് ഇതിൻ്റെ ഒരു ഇത് പോണത്. പക്ഷേ വലിയൊരു എമൗണ്ടൊക്കെ കിട്ടിയാലാണ് നമുക്ക് എന്തെങ്കിലും ജീവിതത്തിലാണെങ്കിലും എന്തെങ്കിലും അത് വെച്ചിട്ടൊക്കെ ചെയ്യാനൊക്കെ പറ്റുള്ളൂ. അപ്പം അതിന് വേണ്ടിയാണ് അടുത്ത മാസം ഞാൻ ശ്രമിക്കുന്നത്. അപ്പോൾ അതിന് നിങ്ങളെല്ലാവരും കൂടെ ഉണ്ടാവണം. അതുപോലെ തന്നെ വീഡിയോ നിങ്ങൾ പരമാവധി ആൾക്കാർക്കൊക്കെ ഷെയർ ചെയ്ത് കൊടുക്കുക, നിങ്ങളുടെ കൂട്ടുകാരോടും കൂടിയൊക്കെ ജോയിൻ ചെയ്യാൻ പറയാം. അപ്പോൾ ഇങ്ങനെ ഒരുപാട് പേരൊക്കെ നമ്മളെ വീഡിയോ കാണുന്നുണ്ട്, അവർ സപ്പോർട്ടുണ്ട്. ഇനി നമുക്കിതൊക്കെ ചെയ്യാനായിട്ടൊരു ഇൻട്രസ്റ്റ് ഉണ്ടാവും കൂടുതലായിട്ട്.
അപ്പോൾ അത്യാവശ്യം സപ്പോർട്ട് ഉണ്ടായിരുന്നു. പക്ഷേ എൻ്റെ തിരക്കുകളും എൻ്റെ എൻ്റേതായ പേഴ്സണൽ പ്രോബ്ലംസൊക്കെ ഉള്ളതുകൊണ്ടാണ് ഞാൻ വീഡിയോ ഇടാണ്ടിരുന്നത് ഈ കഴിഞ്ഞ മാസങ്ങളിലൊക്കെ. അപ്പോൾ ഇനി തൊട്ട് എന്തായാലും ഈ ഒരു മാസം എന്തായാലും വീഡിയോ ഇടാൻ ഉദ്ദേശിക്കുന്നുണ്ട്. അതിൽ നമ്മുടെ അന്നത്തെ കളിയുടെ കാര്യങ്ങളൊക്കെ ഡീറ്റെയിൽഡായിട്ട് പറഞ്ഞുതരാം. അപ്പോൾ നിങ്ങൾ സമയം കിട്ടുന്നവരൊക്കെ എന്തായാലും വീഡിയോ ഫുള്ളായിട്ട് കാണാം. അതുപോലെ തന്നെ നമ്മുടെ പ്രൈം ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യാനായിട്ട് ശ്രമിക്കുക. ഞാൻ നിർബന്ധിക്കണില്ല. എന്തായാലും നിങ്ങൾ ഈ ഒരു മാസം പറ്റുമെങ്കിൽ നിങ്ങൾ ജോയിൻ ചെയ്യുക. ഈ ഒരു മാസം നിങ്ങൾ ട്രൈ ചെയ്തിട്ട് നിങ്ങൾക്ക് profit കിട്ടണുണ്ടോ എന്ന് നോക്കാം. അപ്പോൾ അതിൽ മെയിനായിട്ട് ഡ്രീം ഇലവൻ്റെ അതുപോലെ തന്നെ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു വൺ എക്സ് ബെറ്റിൻ്റെ കാര്യം പറഞ്ഞിട്ടുണ്ടായിരുന്നു. അത് ഞാൻ കൂടുതലായിട്ട് ടെലഗ്രാം ഗ്രൂപ്പിൽ ഇതേപോലെ ഒരു വോയിസ് ആയിട്ട് അയക്കാം. ഇതിപ്പോൾ ഒരുപാട് ലെങ്തി ആയി, ഇനിയും കുറേ കാര്യങ്ങൾ ഇതിനെക്കുറിച്ച് പറയാനുണ്ട്. അപ്പോൾ നിങ്ങളെന്തായാലും ഒരു എക്സ്ട്രാ ഇൻകം ഉണ്ടാക്കാൻ നോക്കുന്നവരുണ്ടെങ്കിൽ എന്തായാലും ഇത് നമ്മുടെ ഈ കാര്യങ്ങളൊക്കെ ട്രൈ ചെയ്ത് നോക്കണം. അപ്പോൾ അതുപോലെ തന്നെ നമ്മുടെ ഗ്രൂപ്പായിട്ടുള്ളൊരു ഇത് ട്രൈ ചെയ്യുന്നുണ്ട്. അതിൻ്റെ കാര്യങ്ങൾ ഞാൻ ടെലഗ്രാം ഗ്രൂപ്പിൽ അയച്ചിടാം. നിങ്ങൾക്ക് താല്പര്യം ഉണ്ടെങ്കിൽ നിങ്ങൾ എന്തായാലും അതിൽ ജോയിൻ ചെയ്യുക. അതുപോലെ തന്നെ എല്ലാവരോടും പ്രാർത്ഥന വേണം. നമുക്ക് അടുത്ത മാസത്തെ വേൾഡ് കപ്പിൽ അല്ലെങ്കിൽ യൂറോ കപ്പ്, അതുപോലെ കോപ്പ അമേരിക്ക, ഇതിലേതെങ്കിലുമൊക്കെ നല്ല വലിയ പ്രൈസുകൾ എല്ലാവർക്കും കിട്ടണം. അപ്പോൾ അതിനുവേണ്ടി നമുക്ക് ട്രൈ ചെയ്ത് നോക്കാം. അപ്പോൾ എന്തായാലും നിങ്ങൾ നിങ്ങൾക്ക് ആവശ്യമുള്ള ഫണ്ടുകളൊക്കെ ഇപ്പോഴേ റെഡിയാക്കിയിരിക്കുക. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. ഒരു ജി എൽ വെച്ചെങ്കിലുമൊക്കെ ട്രൈ ചെയ്ത് നോക്കാം. നമുക്ക് ഏത് സമയത്താണ് ഭാഗ്യം വരണതെന്ന് പറയാൻ പറ്റില്ല. ഈ ഒരു കോടി രണ്ട് കോടി കിട്ടിയ മലയാളികളൊക്കെ ഉണ്ട്. രണ്ടോ മൂന്നോ പേർക്ക് അത്യാവശ്യം ഈ നല്ല ക്രിക്കറ്റിലെ കോടി കിട്ടിയവരുണ്ട്, മലയാളികളുണ്ട്. ഒരു എൻ്റെ ഓർമ്മ ശരിയാണെങ്കിൽ രണ്ട് പേർക്ക് കിട്ടിയതിൻ്റെ എനിക്കറിയാം. അതിൽ കൂടുതൽ പേർക്ക് ചിലപ്പോൾ കിട്ടിയിട്ടുണ്ടാവും, നമ്മൾ ശ്രദ്ധിക്കാറില്ല. അതുപോലെ തന്നെ ഫുട്ബോളിലൊക്കെ ആണെങ്കിൽ ഒരുപാട് മലയാളീസിന് നമുക്ക് വേറെ ടെലഗ്രാം മറ്റേ വാട്സപ്പിലെ ഗ്രൂപ്പുകളിലൊക്കെ ഒരുപാട് പേർക്ക് അടിക്കുന്നുണ്ട്. അതുപോലെ തന്നെ സ്ഥിരമായിട്ട് അടിക്കുന്ന മലയാളികളുണ്ട്. അവരൊക്കെ ഇതേപോലെ തന്നെ കുറേ നാളായിട്ട് ഇങ്ങനെ ട്രൈ ചെയ്തുകൊണ്ട് ചിലപ്പോൾ തുടക്കത്തിലൊക്കെ അവർക്ക് ലോസ് ആയിരിക്കും. ഇപ്പോൾ എനിക്ക് തന്നെയാണെങ്കിലും എനിക്ക് തുടക്കത്തിലൊരു അറുപതിനായിരം എഴുപതിനായിരം രൂപ ലോസ് വന്നിട്ടുണ്ട്. അതിന് ശേഷമാണ് ഞാൻ ആദ്യമായിട്ടൊരു ഗ്രാൻഡ് ലീഗൊക്കെ ജയിക്കുന്നത്. അതിന് ശേഷം ഒരു പത്തിരുപത് Grand League കിട്ടിയിട്ടുണ്ടാവും ഫുട്ബോളിൽ. പിന്നെ ഈ ഒരു കൊല്ലമാണെങ്കിൽ എനിക്കൊരു ഫസ്റ്റ് കിട്ടിയിട്ടില്ല, പക്ഷേ ആദ്യത്തെ ഒരു പത്ത് റാങ്കിലൊരു ഇരുപത് കളിയിലെങ്കിലും വന്നിട്ടുണ്ടാവും. ഞാൻ പലതും പോസ്റ്റ് ചെയ്യാറുണ്ട്, പക്ഷേ വലിയൊരു പ്രൈസ് കിട്ടിയിട്ടില്ല അതിൽ നിന്ന് ഈ കൊല്ലം. അപ്പോൾ ഈ ഒരു ഇപ്പോൾ ഒരു കൊല്ലത്തിൻ്റെ പകുതി ആവാറായി. നമുക്ക് ഇത്രയും നല്ലൊരു ചാൻസ് ഇപ്പോഴാണ് വരണത്. ഇതിൽ നിന്ന് എന്തെങ്കിലും കാര്യമായിട്ട് കിട്ടും എന്നാണ് ഒരു പ്രതീക്ഷ. ദൈവം അനുഗ്രഹിക്കുമെന്ന് വിചാരിക്കണ്. ദൈവാനുഗ്രഹം ഉണ്ടെങ്കിൽ മാത്രമാണ് വലിയൊരു എമൗണ്ട് അങ്ങനെ എനിക്ക് കിട്ടുള്ളൂ. എനിക്കാണെങ്കിലും നിങ്ങൾക്കാണെങ്കിലും കിട്ടുള്ളൂ. ഞാൻ അങ്ങനെയാണ് വിശ്വസിക്കുന്നത്. ഇനി ദൈവത്തിനെ വിശ്വസിക്കാത്തവരുണ്ടെങ്കിൽ നിങ്ങൾക്ക് അങ്ങനെയല്ല എന്ന് പറയാം. എന്തായാലും നമുക്ക് പ്രാർത്ഥിക്കാം. അതോടുകൂടെ ഇതൊക്കെ കൂടുതലായിട്ട് നോക്കാം. അപ്പം നിങ്ങളുടേതായ രീതിക്ക് നിങ്ങൾക്കും ഇപ്പോഴേ അനലൈസിസൊക്കെ ചെയ്ത് തുടങ്ങാം. ഇപ്പോൾ ക്രിക്കറ്റിൻ്റെ വേൾഡ് കപ്പ് തുടങ്ങണം, അതിൻ്റെ ഗ്രൗണ്ട്, അതുപോലെ തന്നെ ടീമുകളുടെ ഓരോ പ്ലേ ഓരോ പ്ലെയറിൻ്റെയും കാര്യങ്ങൾ ഇപ്പോഴേ നിങ്ങൾക്ക് നോട്ട് ചെയ്ത് വെക്കുക. അപ്പോൾ അവരുടെ ആ ടീമുകൾ തമ്മിലുള്ള കളിയൊക്കെ വരുമ്പോൾ വളരെ എളുപ്പത്തിൽ നിങ്ങൾക്ക് ടീമിടാനായിട്ട് പറ്റും. നല്ല കോമ്പിനേഷൻസൊക്കെ നോക്കുക. അതുപോലെ ഗ്രാൻഡ് ലീഗൊക്കെ വിൻ ചെയ്യണം. ട്വൻറ്റി ട്വൻറ്റിയിൽ ഇപ്പോൾ I P L നടക്കുന്നുണ്ടായിരുന്നു. I P എല്ലിലെ വിൻ ചെയ്ത് I P എല്ലും വേൾഡ് കപ്പിൻ്റെ ഇതും തമ്മിൽ വളരെ വ്യത്യാസമുണ്ട്. കാരണം I P എല്ലിലെ പതിനൊന്ന് പ്ലെയേഴ്സ് എന്ന് പറഞ്ഞാൽ പതിനൊന്ന് പേരും ടോപ്പ് പ്ലെയേഴ്സായിരിക്കും. പക്ഷേ ഈ വേൾഡ് കപ്പ് വരുമ്പോൾ ഒരു പല ടീമുകളിലും അത്ര നല്ല പ്ലെയേഴ്സ് ഇല്ലാത്ത ഇതുണ്ടാവും, ഗ്രൂപ്പ് സ്റ്റേജിലുണ്ടാവും. അപ്പോൾ അങ്ങനെയുള്ള കളികളൊക്കെയാണ് നമുക്ക് ഗ്രാൻഡ് ലീഗൊക്കെ അടിക്കാനായിട്ട് ഏറ്റവും ചാൻസ് ഉള്ളത്. വൺ സൈഡ് മാച്ചസൊക്കെ ഉണ്ടാവും ഇഷ്ടം പോലെ. അത്ര പക്ക വൺ സൈഡ് ആവില്ല, അത്യാവശ്യം മറ്റ് താഴെയുള്ള റാങ്കിങ്ങുള്ള ടീമുകളൊക്കെ ആണെങ്കിലും കുഴപ്പമില്ലാത്തൊരു പെർഫോമൻസൊക്കെ മിക്കവരും ഇപ്പോൾ വാമപ്പ് മറ്റേ ഇപ്പോൾ നടക്കുന്ന ടൂർണമെൻറ്റുകളിലൊക്കെ ആണെങ്കിൽ കാഴ്ച വയ്ക്കുന്നുണ്ട്. അപ്പം എന്തായാലും നമുക്കത് ട്രൈ ചെയ്ത് നോക്കണം. ട്രൈ ചെയ്യാണ്ടിരിക്കരുത്. നിങ്ങൾ എന്തായാലും ട്രൈ ചെയ്ത് നോക്കാം. നല്ലൊരു പ്രൈസുകൾ എല്ലാവർക്കും കിട്ടട്ടെ. അപ്പോൾ നമ്മളെ സപ്പോർട്ട് വേണം നിങ്ങളുടെ എല്ലാവരുടെയും. വീഡിയോ എന്തായാലും ഒന്നാം തീയതി തൊട്ടുണ്ടാവും, എല്ലാ ദിവസവും ഉണ്ടാവും വേൾഡ് കപ്പിൻ്റെ തുടങ്ങണത്. വേൾഡ് കപ്പ് ഒരു മാസമാണ്. പിന്നെ മറ്റേ ഫുട്ബോളിൻ്റെയൊക്കെ ആണെങ്കിൽ June പകുതിയോടുകൂടി തുടങ്ങി ജൂലൈ പകുതിയോടുകൂടിയാണ് അവസാനിക്കുന്നത്. അപ്പോൾ അതിൻ്റെയും വീഡിയോസ് വരും, നമ്മളെ ഡെയിലി മാച്ച് വീഡിയോസിൽ വരും. ആദ്യം തന്നെ നമ്മൾ cricket വേൾഡ് കപ്പാണ് നോക്കണത്. അപ്പം എന്തായാലും എല്ലാവരും സപ്പോർട്ട് വേണം. നിങ്ങൾക്ക് എന്തെങ്കിലും കാര്യങ്ങളൊക്കെ ചോദിക്കാനുണ്ടെങ്കിൽ നിങ്ങൾ എൻ്റെ വാട്സപ്പ് നമ്പറിലൊക്കെ ചോദിക്കാനായിട്ട് മടിക്കണ്ട. എനിക്കങ്ങനെ പറഞ്ഞു തരാനായിട്ട് ബുദ്ധിമുട്ടൊന്നുമില്ല. എനിക്കറിയണ കാര്യങ്ങളാണെങ്കിൽ ഞാൻ കറക്റ്റായിട്ട് പറഞ്ഞു തരാം. പക്ഷേ എല്ലാ കാര്യങ്ങളും എനിക്കറിയണമെന്നില്ല. ഈ പല ഇപ്പോൾ കളിയുടെ കാര്യങ്ങൾ നമുക്ക് തന്നെ കളിയുടെ എല്ലാ കളിയുടെ എനിക്കറിയില്ല. കബഡിയുടെ ഒക്കെ ചിലവർ ചോദിക്കാറുണ്ട്, കബഡിയൊന്നും ഒന്നും അറിയില്ല. അതുപോലെ തന്നെ ബാസ്ക്കറ്റ് ബോൾ ഞാൻ ഫോളോ ചെയ്യാറില്ല. ആദ്യം ബാസ്ക്കറ്റ് ബോളിൻ്റെയൊക്കെ ജി എൽ അടിച്ചിട്ടുണ്ട്, എൻ ബി എയുടെ ഒക്കെ. പക്ഷേ ഇപ്പോൾ കുറേ നാളായിട്ട് അത് ഫോളോ ചെയ്യാറില്ല. അതുപോലെ ബേസ് ബോളാണെങ്കിൽ ബേസ് ബോളൊക്കെ ഇടയ്ക്കാണ് നോക്കണുള്ളൂ. ഇപ്പം അത്യാവശ്യം നോക്കണമെന്ന് പറഞ്ഞാൽ നല്ല ടീമുകളുടെ, അതുപോലെ കഴിഞ്ഞ മാസം ഫുട്ബോളൊക്കെ ഏകദേശം സീസണൊക്കെ തീരാറായി. അതുകൊണ്ട് തന്നെ നമുക്ക് റാങ്കിങ്ങൊക്കെ ഏകദേശം ഉറപ്പായ കളി, അതിന് ശേഷമുള്ള കളികളെന്ന് പറഞ്ഞാൽ അത്ര പ്രാധാന്യമില്ലാത്ത കളികളൊക്കെ ആയിരുന്നു. അതുപോലെ കുറേ ടൂർണമെൻറ്റുകളുടെ ഫൈനൽസ് നടക്കണുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ എന്ന് പറഞ്ഞാൽ ഭയങ്കര റിസ്ക് കൂടുതലാണ്. നമുക്ക് അങ്ങനെയുള്ള ഇതിലും കൂടുതൽ നമുക്ക് ഈ ലീഗ് സ്റ്റേജിൽ വരുന്ന തുടക്കത്തെ കളികളൊക്കെയാണ് നമുക്ക് Grand League ട്രൈ ചെയ്യാനാണെങ്കിൽ സ്മോൾ ലീഗ് ട്രൈ ചെയ്യാനാണ് കുറച്ചും കൂടി നല്ലത്. അപ്പോൾ അങ്ങനെയുള്ളൊരു ഇതെന്ന് പറഞ്ഞാൽ ഒരു ടൂർണമെൻറ്റിൻ്റെ സ്റ്റാർട്ടിങ്ങാണ്. അപ്പോൾ ആ സ്റ്റാർട്ടിങ്ങാണ് ഇപ്പോൾ വരാൻ പോണത്. യൂറോ കപ്പാണെങ്കിലും വേൾഡ് കപ്പാണെങ്കിലും അതുപോലെ കോപ്പ അമേരിക്ക ആണെങ്കിലും ആ ഗ്രൂപ്പ് സ്റ്റേജ് മാച്ചസ് നമുക്ക് ചിലപ്പോൾ കുറച്ച് എളുപ്പമുണ്ടാവും. നമ്മുടേതായ രീതിക്ക് ട്രൈ ചെയ്ത് കഴിഞ്ഞാൽ എന്തെങ്കിലുമൊക്കെ കിട്ടാനുള്ള ചാൻസ് ഉണ്ട്. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ പറയണത് June മാസത്തിൽ നിങ്ങൾ എന്തായാലും പ്രൈം ജോയിൻ ചെയ്യണം. അപ്പോൾ അതിനെക്കുറിച്ചുള്ള കാര്യങ്ങൾ ഞാൻ ടെലഗ്രാമിൽ ഇടാം. അപ്പോൾ എന്തായാലും വീഡിയോ വളരെ ലെങ്തി ആയി. വീഡിയോ ഇത്രയും വരെ അവസാനം വരെ കണ്ടവരുണ്ടെങ്കിൽ thanks. എല്ലാവരും കണ്ടിട്ടുണ്ടാവില്ല, കുറേ പേരൊക്കെ കുറച്ചൊക്കെ കേട്ടിട്ട് സ്കിപ്പ് ചെയ്ത് പോകും. ഇതിൽ എന്തെങ്കിലും പൈസയൊക്കെ ഉണ്ടാക്കണം എന്ന് ആഗ്രഹമുള്ളവരുണ്ടെങ്കിൽ ഇത് ചിലപ്പോൾ ഫുള്ളായിട്ട് കേട്ടിട്ടുണ്ടാവും. അങ്ങനെയുള്ളവർ പറ്റുമെങ്കിൽ ഒന്ന് കമൻറ്റ് ഇടുക, ആരെങ്കിലുമൊക്കെ ഉണ്ടോയെന്ന് അറിയാൻ വേണ്ടിയാണ് വീഡിയോ ഫുള്ളായിട്ട് കേൾക്കണത്. നമ്മൾ ഒരുപാട് നേരം എടുത്ത് കുറേ കാര്യങ്ങളൊക്കെ ഇങ്ങനെ പറഞ്ഞതുകൊണ്ട് മാത്രമായില്ലല്ലോ, ആരെങ്കിലുമൊക്കെ ഇത് കേൾക്കാനും കൂടി വേണമല്ലോ. അപ്പോൾ എന്തായാലും ഞാൻ ഇത്രയും കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ട് നിർത്താണ്. Okay, thank you.